ശ്രീ Mahesh Panicker, അദ്ദേഹം ഈ ശബരിമലയുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ ഈ സമയങ്ങളിൽ വളരെ സജീവമായിരുന്നു, ശില്പിയാണ് അദ്ദേഹം. ശ്രീ Mahesh Panicker, ഈ വിവരം കേട്ട് താങ്കൾ ഞെട്ടിയോ? ഞാൻ രാഹുൽ ഈശ്വറിനോടും ചോദിച്ചത് അതേ ചോദ്യമാണ്, താങ്കൾ ഞെട്ടിയോ?
ഒരു ഞെട്ടലുമില്ല. ഇത് ആക്ച്വലി കുറച്ച് നേരത്തെ ആകേണ്ടതായിരുന്നു. കാര്യം അദ്ദേഹം സംശയത്തിന്റെ നിഴലിലാണ്. അപ്പം അത് ശുദ്ധീകരിച്ച് വരേണ്ട അദ്ദേഹത്തിന്റെ തന്നെ ഉത്തരവാദിത്തപ്പെടുന്നതാണ്. കാര്യം ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന തന്ത്രിയുടെ ബിനാമിയാണ്. കാര്യം അയാൾ ഇത്രയും ഇത് നിസ്സാരം നമ്മുടെ പാളിയുടെ മാത്രമല്ല, കാലാകാലങ്ങളിൽ കൊടിമരം മറ്റങ്ങനത്തെ ഒരുപാട് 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 കാര്യങ്ങൾ ശബരിമലയായിട്ട് ബന്ധപ്പെട്ട പല കാര്യങ്ങളിനകത്തും ഈ നടന്നിരിക്കുന്ന തീവട്ടിക്കൊള്ളയ്ക്കകത്തെല്ലാം അദ്ദേഹത്തിന്റെ അറിവോടാണ് നടന്നിരിക്കുന്നത്, അത് ഉറപ്പാണ്. കാര്യം അതിന്റെ തെളിവുകളൊക്കെ എങ്ങനെ ഉണ്ടെന്നുള്ളത് SIT ആണ് കണ്ടെത്തുന്നത്. പക്ഷേ അദ്ദേഹത്തിന്റെ അറിവില്ലാതെ ഈ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട ഒരു കൊള്ളയും ആർക്ക് വിചാരിച്ചാലും, മന്ത്രി വിചാരിച്ചാലും ഇനി ഉദ്യോഗസ്ഥർ വിചാരിച്ചാലും ഇനി ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെ വിചാരിച്ചാലും നടക്കില്ല. കാര്യം അദ്ദേഹത്തിന്റെ കണ്ണും കാതും അവിടെ തന്നെ ഇരിക്കുന്നത്. അപ്പം അദ്ദേഹത്തിന്റെ അറിവില്ലാതെ നടക്കില്ല. അപ്പൊ അദ്ദേഹത്തിനെ ചോദ്യം ചെയ്തതും ഇപ്പൊ അറസ്റ്റിലോട്ടൊക്കെ വന്നതും ഒക്കെ അത്ര ശക്തമായ തെളിവുണ്ടായിട്ടായിരിക്കുമല്ലോ എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്.
അതെ, നമ്മൾ അങ്ങനെയാണ് കരുതുന്നത്.
അത് നേരത്തെ ആകാമായിരുന്നു
പക്ഷേ ഇതിൽ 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 എന്താണ് ഈ ദേവസ്വം ബോർഡിന്റെ അഡ്മിനിസ്ട്രേറ്റീവ് ഭരണപരമായ തീരുമാനങ്ങൾക്ക് താഴെ തുല്യം ചാർത്തൽ മാത്രമേ തന്ത്രിക്ക് ചെയ്യാൻ കഴിയൂ എന്നാണ് തന്ത്രി കുടുംബാംഗം കൂടിയായ രാഹുൽ ഈശ്വർ നേരത്തെ പറഞ്ഞത്. അങ്ങനെ തുല്യം ചാർത്തിയതിന്റെ പേരിൽ അറസ്റ്റ് ചെയ്താൽ അത് ആ കുടുംബത്തെ ഒക്കെ കരിവാരി തേക്കുന്നതിന് തുല്യമാണ് എന്നൊക്കെയുള്ള ആരോപണങ്ങളാണ് അദ്ദേഹം ഉന്നയിച്ചത്. യഥാർത്ഥത്തിൽ ഈ ഭരണപരമായ തീരുമാനങ്ങൾ അപ്പാടെ അംഗീകരിക്കാനുള്ള ബാധ്യത തന്ത്രിക്കുണ്ടോ? അങ്ങനെ അതിലൊരു തെറ്റുണ്ടെങ്കിൽ ആ തെറ്റ് ചൂണ്ടിക്കാട്ടുകയും അതിന് ആചാരവിരുദ്ധമായ കാര്യങ്ങളുണ്ടെങ്കിൽ ഇത് ആചാരവിരുദ്ധമാണ്, ഇത് അനുവദിക്കാൻ കഴിയില്ല എന്ന് പറയാനും തന്ത്രിക്ക് കഴിയില്ലേ താങ്കളുടെ അറിവിൽ?
തീർച്ചയായിട്ടും. കാര്യം ഇതെന്ന് വെച്ചാൽ തന്ത്രിയാണ് തിരിച്ച് ദേവസ്വം ബോർഡ് അങ്ങോട്ടല്ല ആവശ്യപ്പെടുക, തന്ത്രിയാണ് ഇങ്ങോട്ട് ആവശ്യപ്പെടുക. അതായത് ഇന്നത് കേടായി, ഇന്നത് ചെയ്യണം. അത് കോവിലുമായിട്ട് ബന്ധപ്പെട്ട, നമ്മുടെ ശ്രീകോവിലുമായിട്ട് ബന്ധപ്പെട്ട എന്ത് നിർമ്മാണ പ്രവർത്തനത്തിന്റെയും ആ പ്രവർത്തനത്തിന്റെ ആ രീതി തുടങ്ങുന്നത് തന്ത്രി എന്നാണ്.
അതെ
അതായത് ഇന്നത് കേടായി, അല്ലെ ഇന്ന സൗകര്യം വേണം, അല്ലെ എന്റെ വാതിലിനിടയ്ക്കൂടെ എലി കയറുന്നു, അല്ലെങ്കിൽ വാതിൽ കേടായി, അല്ലെ നാണയം എറിഞ്ഞ അവിടുത്തെ സ്വർണ്ണം പോയി, ഇത് ചെമ്പായി, അങ്ങനെയൊക്കെയുള്ള പറയുന്ന എല്ലാ ഇതും തുടങ്ങുന്നത് അവിടെ നിന്നാണ്. അപ്പം അവിടുന്ന് തുടങ്ങിയതിനകത്ത് അനുവാദം കൊടുക്കൽ ദേവസ്വം ബോർഡാണ്. ഉദ്യോഗസ്ഥ തലത്തിലാണ് ഇതിന് അനുമതി കൊടുക്കലും പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളും നടക്കുന്നത്. അല്ലാണ്ട് ഉദ്യോഗസ്ഥര് തീരുമാനം എടുത്തിട്ട് തന്ത്രിയുടെ അനുവാദം വാങ്ങിക്കുകയല്ല. പിന്നെ അനുജ്ഞ എന്ന് പറഞ്ഞാൽ വേറൊരു താന്ത്രികമായ ചടങ്ങാണ്. കാര്യം ഈ ഓരോ പീസും ഇളക്കണമെങ്കിൽ തന്ത്രി അദ്ദേഹത്തിന്റെ സ്വന്തം കൈ കൊണ്ട് വേണം ആദ്യം ഇളക്കാൻ. അത് കഴിഞ്ഞിട്ട് വേണം ബാക്കി പണിക്കാരെ കൊണ്ട് ഇളക്കിപ്പിക്കാനായിട്ട്. അപ്പം ഈ പറഞ്ഞ 3 പ്രാവശ്യമായിട്ട് ഇപ്പൊ ഇളക്കിയ വിജയമല്യയുടെ ഈ ഡോറ്, കട്ടള, അതുപോലെ തന്നെ സ്വർണ്ണപ്പാളി, നമ്മുടെ ദാഹപാളി, ഇത് ഈ 3 സാധനങ്ങളും ആദ്യം അവിടെ നിന്ന് ഇളക്കിയിരിക്കുന്ന തന്ത്രി തന്നെയാണ്. എന്നിട്ടാണ് ബാക്കി പണിക്കാരെ കൊണ്ട് ഇളക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ തിരിച്ചു വെക്കുമ്പോഴും ഈ സാധനങ്ങളൊക്കെ തിരിച്ചു വെക്കുമ്പോഴും അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിലും അദ്ദേഹത്തിന്റെ പൂജകളും, അതായത് അനുജ്ഞാ കലശം എന്നും പറഞ്ഞൊരു കലശമാണ്, ഒരു കുടത്തിനകത്ത് വെള്ളമൊക്കെ ഒഴിച്ച് ജപിച്ചിട്ട് അതിങ്ങനെ ഒഴിക്കുന്ന ഒരു കലശം, അനുജ്ഞാ കലശം എന്ന് പറയും.
അതെ
അങ്ങനത്തെ ഒരു കലശം ചെയ്തുകൊണ്ടാണ് ഇത് രണ്ടും ഇതെടുക്കുന്നത്. അപ്പം അതിനകത്ത് അദ്ദേഹം അറിയാതെ ഇത് നടക്കത്തേയില്ല. വേറെ ആരില്ലെങ്കിലും നടക്കും. ഇപ്പൊ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അറിയണമെന്നില്ല, മന്ത്രിമാരറിയണമെന്നില്ല, അവിടുത്തെ ബാക്കിയുള്ള മരാമത്തുകാർ അറിയണമെന്നില്ല. പക്ഷെ തന്ത്രി അറിഞ്ഞേ പറ്റൂ. കാര്യം അദ്ദേഹം ഫുൾ തന്ത്രമാണ്. അതായത് അമ്പലം തുറക്കണമെങ്കിൽ അദ്ദേഹം അവിടെ വേണം. അങ്ങനെയാണ് അവിടുത്തെ രീതി, മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും വിഭിന്നമായിട്ട്. അപ്പം അതുകൊണ്ട് അദ്ദേഹത്തിന് ഒഴിഞ്ഞു മാറാൻ പറ്റത്തില്ല. അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്വം തന്നെ ഇത് നടന്നിരിക്കുന്നത്. പിന്നെ ഉറപ്പായിട്ട് ഇപ്പൊ അറസ്റ്റിലോട്ട് വന്നിട്ടുണ്ടെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള ഇടപാടുകളെ കുറിച്ചുള്ള തെളിവുകളും കാര്യങ്ങളും ഒക്കെ വന്നിട്ടുണ്ടാവുമല്ലോ.
അല്ല, അതാണ് ശ്രീ Mahesh Panicker, നമ്മൾ ഇതുവരെ കേട്ടിടത്തോളം ഇതൊരു ക്രിമിനൽ കോൺസ്പിറസിയാണ്, ഒരു ക്രിമിനൽ ഗൂഢാലോചനയാണ്.
അല്ലാതെ
അതിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയും അത് നടുക്ക് നിൽക്കുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയും അതിനെ ചുറ്റി ദേവസ്വം ബോർഡ് പ്രസിഡന്റ്, അംഗങ്ങള്, ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥരൊക്കെ അടങ്ങുന്ന ഒരു സംഘവുമാണ്. ആ ഗൂഢാലോചനയിലേക്ക് ശബരിമല തന്ത്രി കൂടി ഉൾപ്പെടുന്നു എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ വിശ്വാസികളെയൊക്കെ സംബന്ധിച്ച് എത്ര ഷോക്കായിരിക്കും അവർക്കുണ്ടാകുന്നത്. കാരണം ദൈവത്തിന്റെ എന്താണ് അവിടുത്തെ പ്രതിഷ്ഠയുടെ പിതൃസ്ഥാനീയനാണല്ലോ തന്ത്രി. അങ്ങനെ ഒരാൾ അവിടുത്തെ സ്വർണം കൊള്ളാക്കി കൂട്ടുനിന്നു എന്നൊക്കെ പറയുന്നത് എത്ര ഗൗരവമുള്ള, എത്ര ഗുരുതരമായ സാഹചര്യമാണല്ലേ?
അതെ അതെ അതെ. അതിനകത്ത് എന്ന് വെച്ചാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ എന്താ പാമ്പും കീരിയും പോലെ രണ്ട് വ്യത്യസ്തമായ രാഷ്ട്രീയ പാർട്ടികൾ, ഇടതും വലതും, ഇവരുടെ രണ്ട് ഭരണത്തിലുള്ള ആൾക്കാർ, അവർ രണ്ടുപേരും ഇതിനകത്ത് ഉൾപ്പെടുന്നു. അപ്പം അതിന്റെ മേളിൽ നേതൃത്വമായിട്ട് ഇങ്ങനത്തെ ഒരാളുണ്ടെങ്കിൽ ഇതിപ്പോ ദൈവതുല്യന് ശവന്തീനികളല്ല തുടങ്ങിയ പത്മകുമാറിന്റെ സ്റ്റേറ്റ്മെന്റ്സ് ഒക്കെ അതിലേക്ക് തന്നെയാണ് വെളിച്ചം ഇത് ചെയ്യുന്നത്. ഇപ്പം ഈ വാജ്വാഹനം എടുത്തു കൊടുക്കുന്നത് പ്രയാർ ഗോപാലകൃഷ്ണ സാറാണ്. അപ്പം അങ്ങനത്തെയൊക്കെ കാര്യങ്ങളിനകത്ത് വളരെ ദുരൂഹമായിട്ട് എല്ലാവരെയും കോർത്തിണക്കാൻ ഇതുപോലത്തെ ഒരു മഹാദൈവതുല്യൻ അവിടെ ആവശ്യമാണ്. അല്ലെങ്കിൽ നടക്കില്ല. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കാലത്ത് നടക്കും, അല്ലെങ്കിൽ ഒരാൾ വരുമ്പോൾ മാത്രം നടക്കും. ഉണ്ണികൃഷ്ണൻ പോറ്റി 10-15 കൊല്ലമായിട്ട് നിരന്തരമായിട്ട് ശബരിമല നടത്തിയിരിക്കുന്ന എല്ലാ മഹാകൊള്ളയുടെയും, ഈ നമ്മുടെ രമേശ് ചെന്നിത്തല അദ്ദേഹം പറയുന്ന പോലത്തെ 500 കോടി 1000 കോടി എന്നൊക്കെ പറയുന്ന തരത്തിലുള്ള വാജിവാഹനം അട്ടതിക്ക് തുടങ്ങിയ കാര്യങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇതിനോട് ചേർത്ത് വായിക്കണം. ഇങ്ങനത്തെ മഹാകൊള്ളകളെല്ലാം നടന്നിരിക്കുന്നത് ഇതൊരു ഗ്രൂപ്പാണ്. ആ ഗ്രൂപ്പിനകത്തെ വളരെ പ്രധാനപ്പെട്ട പങ്കാണ് തന്ത്രിക്ക് ഉണ്ടാകാൻ സാധ്യത. കാര്യം അല്ലെ അദ്ദേഹത്തെ പോലുള്ള ഒരാൾക്ക് ഉണ്ടാകാൻ സാധ്യത. കാര്യം അങ്ങനെ ഒരാളില്ലാതെ, ഒരു കോർഡിനേറ്റർ, മേജർ ഒരു കോർഡിനേറ്റർ ഇല്ലാതെ ഈ വ്യത്യസ്ത ഇതിൽ കിടക്കുന്ന വിവിധ രാഷ്ട്രീയ പാർട്ടികളെയോ അല്ലെങ്കിൽ വിവിധ ഉദ്യോഗസ്ഥരെയോ ഒക്കെ ഒരേ രീതിയിൽ എല്ലാവരും ബഹുമാനിക്കുന്ന ഒരു രീതിയിൽ കോർഡിനേറ്റ് ചെയ്യിപ്പിക്കാനായിട്ട് വെറും ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രം വിചാരിച്ച പറ്റില്ല. അതുകൊണ്ടാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്നത് ഈ പറഞ്ഞ തന്ത്രിയുടെയൊക്കെ ബിനാമിയാണെന്ന് ഞാൻ ആരോപിക്കാൻ കാര്യം.
ഈ യഥാർത്ഥത്തിൽ ഈ താഴ്മൺ മഠം, ചെങ്ങന്നൂരിലെ താഴ്മൺ മഠം കേരളത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട തന്ത്രി കുടുംബമാണല്ലോ അല്ലെ? അവിടെ ഇപ്പോൾ ചെങ്ങന്നൂർ ക്ഷേത്രത്തിലും ഏറ്റുമാനൂർ ഉൾപ്പെടെയുള്ള മറ്റ് പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിലെയും ഒക്കെ താന്ത്രിക അവകാശം അവർക്കാണെന്നാണ് ഞാൻ വായിച്ചിട്ടുള്ളത്.
അതെ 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 അതെ
അപ്പോൾ അങ്ങനെ ഒരു വലിയ കുടുംബം, അവിടെ വലിയ മഹാരഥന്മാരായ വലിയ തന്ത്രി മുഖ്യന്മാരുള്ള ഒരു കുടുംബമാണ്. അവിടുത്തെ ഒരാളാണ് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള കേസിൽ ഇപ്പോൾ പ്രതിയായി അറസ്റ്റ് രേഖപ്പെടുത്തി ഇതാ കോടതിയുടെ മുന്നിലേക്ക്, മജിസ്ട്രേറ്റിന് മുന്നിലേക്ക് യാത്ര തിരിക്കാൻ പോകുന്നത് എന്നത് വേറൊരു തരത്തിൽ പറഞ്ഞാൽ, ഇപ്പൊ താങ്കൾ പറഞ്ഞതുപോലെ ഇത് സൂചനകൾ ഉണ്ടായിരുന്നുവെങ്കിൽ പോലും പക്ഷേ ആ സാഹചര്യത്തിലേക്ക് എത്തി എന്നത് അങ്ങേയറ്റം ഗുരുതര സാഹചര്യമാണല്ലോ, ഗുരുതര സ്വഭാവമുള്ള ഒരു സംഗതിയായി മാറുകയാണല്ലോ.
അതെ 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 തീർച്ചയായിട്ടും എല്ലാ അയ്യപ്പ വിശ്വാസികൾക്കും അത് ഇവർ തന്നെ മനസ്സിലാക്കേണ്ടത്. ഇങ്ങനത്തെ ഒരു കാര്യങ്ങൾ ഒരു പ്രാവശ്യം ചെയ്യുന്ന പോലെ അല്ലല്ലോ ഇങ്ങനെ നിരന്തരമായിട്ട് ഇങ്ങനത്തെ കാര്യങ്ങൾ വരുമ്പോൾ അയ്യപ്പൻ തന്നെ കണ്ണടക്കില്ലേ? കാര്യം ഒന്ന് ആലോചിക്കണ്ടേ. കാര്യം ഒരു ചന്ദ്രഗ്രഹണത്തിനൊക്കെ സമയത്ത് അവിടെ ഈ ദ്വാരപാലകപാളികൾ അമ്പലം അടച്ചിരിക്കുമ്പം ഇദ്ദേഹത്തിന്റെ അനുമതിയോടെ ഇളക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് താന്ത്രികപരമായിട്ട് വളരെ വളരെ അയ്യപ്പനൊക്കെ കോപം വരുന്ന സാധനമാണ് ഒരു പൂജാ താന്ത്രിക ആ രീതി വിചാരിക്കുമ്പോഴത്തേക്ക്. കാര്യം ആ സമയത്ത് ചന്ദ്രഗ്രഹണ സമയത്ത് ദേവന്റെ ശക്തി ക്ഷയിച്ചിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ദ്വാരപാലക ഇത് ഇന്ന് സെപ്റ്റംബർ 7-ാം തീയതി ആ പാളികളൊക്കെ ഇളക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും ഒരിക്കലും നമുക്ക് ഇത് ചെയ്യാൻ പറ്റില്ല. കാര്യം അതൊരു ദൈവദ്രോഹമായിട്ടുള്ള തന്നെ ഉള്ള കാര്യങ്ങളാണ് താന്ത്രികപരമായിട്ട് തന്നെ. കാര്യം മറ്റുള്ളതല്ല ഞാൻ പറയുന്നത്, പണപരമായിട്ടുള്ളതല്ല പറയുന്നത്. ആ ദേവന്റെ ചൈതന്യം ക്ഷയിച്ചിരിക്കുന്ന സമയത്ത് ഈ വക അവിടുത്തെ കാര്യങ്ങൾ മറ്റെന്തോ ധനലാഭത്തിനോ അല്ലെ മറ്റാർക്കോ പ്രയോജനം ഉണ്ടാക്കുന്ന രീതിയിലൊക്കെ അദ്ദേഹം ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ നമ്മളെ പോലുള്ളവർക്കൊക്കെ വളരെ വിഷമം ഉണ്ടാക്കുന്ന കാര്യമാണ്. അതൊരിക്കലും അംഗീകരിക്കാൻ പറ്റുന്നതല്ല. പണം തന്നെയല്ല, ഇതിപ്പം സ്വർണ്ണക്കൊള്ള മറ്റു കാര്യങ്ങളൊക്കെ പണം ഇതൊക്കെ ആണെങ്കിലും തന്ത്രസംശയം അനുസരിച്ചും മറ്റ് അങ്ങനത്തെ പല പൂജാ ഗ്രന്ഥങ്ങളനുസരിച്ചും ഗ്രന്ഥസാക്ഷ്യം അനുസരിച്ചിട്ടാ ഇവരുടെ ഈ പൂജയും വിധികളും എല്ലാം പോകുന്നത്. അത് മാത്രമല്ല, പ്രധാനപ്പെട്ട ഒരു കാര്യം ശബരിമലയിൽ മാത്രമേ ഉള്ളൂ ഇവരിങ്ങനെ ഫുൾ ടൈം തന്ത്രം എന്ന് പറഞ്ഞൊരു സാധനമുള്ളത്. മറ്റെല്ലായിടത്തും പടിത്തറ മാത്രമേ ഉള്ളൂ. അതായത് കൊടിയേറ്റ്, പ്രതിഷ്ഠ, പുനഃപ്രതിഷ്ഠ തുടങ്ങിയ സമയങ്ങളിൽ മാത്രമേ ഒരു തന്ത്രിയുടെ ആവശ്യം സാധാരണ ഒരു ക്ഷേത്രത്തിലുള്ളൂ. ശബരിമലയിൽ പക്ഷേ എല്ലാ ദിവസവും ഇവരുടെ ആവശ്യം എന്നുള്ള രീതിയിൽ അതൊരു അലിഖിതമായ ഒരു ഗ്രന്ഥത്തിലൊന്നും പറയാത്ത ഇവർ തന്നെ ഉണ്ടാക്കിയൊരു നിയമമാണ്. കാര്യം അവിടുത്തെ ധനം അത് തന്നെയാണ് അവരുടെ ഉദ്ദേശം. അപ്പൊ അത് തീർച്ചയായിട്ടും അതിനൊരു ഒരു അറുതി വരേണ്ട കാലം കഴിഞ്ഞു. കാര്യം ഇത് വളരെ ഗുരുതരമായ ഇതാണ്. കാര്യം ഒരു കാര്യമല്ല, ഒന്നല്ല, കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പൊ ഏറ്റവും അവസാനം നവഗ്രഹ ക്ഷേത്രം, ഇപ്പൊ ഞാൻ ആ നവഗ്രഹ ക്ഷേത്രം പണിത് ഈ കഴിഞ്ഞ ജൂലൈ 13-ാം തീയതി അതിന്റെ പ്രതിഷ്ഠ നടന്നേ. ആ ക്ഷേത്രത്തിനകത്ത് പോലും ഇവർ പാരലായിട്ട് വേറൊരു ക്ഷേത്രം സ്പോൺസറെ കൊണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി, ഈ പറഞ്ഞ മുരാരി ബാബു, ഇവര് 3 കോടി രൂപ വിരിച്ചിട്ട് അവർ വേറെ ക്ഷേത്രം ദേവസ്വം ബോർഡ് പണിയുന്ന ടെൻഡർ അല്ലാണ്ട് അവർ വേറൊരു ക്ഷേത്രത്തിന്റെ കല്ലിടുകയും അങ്ങനത്തെയൊക്കെ വളരെ ഗുരുതരമായ അവസ്ഥ നടത്തിയാണ്. അതിനൊക്കെ നേതൃത്വം കൊടുത്ത തന്ത്രിയാണ്. എനിക്ക് വളരെ വ്യക്തമായിട്ട് നേരിട്ടറിയാവുന്ന കാര്യമാണ്. കാര്യം അത്രയ്ക്കുള്ള പ്രതിഷ്ഠ നടക്കരുത്. കാര്യം ദേവസ്വം ബോർഡിന്റെ രീതി നടക്കരുത്, അവരുടെ രീതിയിൽ പാരലായിട്ട് നടക്കണമെന്നൊക്കെയാണ് അവർ ചിന്തിക്കുന്നത്. അപ്പൊ അതൊരു ദേവ ചൈതന്യത്തിന് എഗൻസ്റ്റ് ആയിട്ടാണ് ആ ചിന്തകൾ. വെറും ധനത്തിന് വേണ്ടി മാത്രം അല്ലാതെ എന്താ ഇതിനകത്തിപ്പോ അങ്ങനെ ധനത്തിന് വേണ്ടി മാത്രം നിൽക്കേണ്ട ഒരു കാര്യമല്ലോ. മഹാരഥന്മാരാണ്. 1950 എന്റെ ഗ്രാൻഡ് ഫാദർ ചെയ്ത വിഗ്രഹമാണ് ഇദ്ദേഹത്തിന്റെ അപ്പൂപ്പൻ ചെയ്തിരിക്കുന്നത്. അപ്പം 1902-ലും അന്നും ഇതുപോലൊരു തീപിടുത്തം വന്നിട്ട് ശിലയിലുള്ള വിഗ്രഹം അതും കണ്ടത് ശങ്കരൻ എന്ന് പറയുന്ന പ്രഭാകരൻ എന്ന് പറയുന്ന ആളാണ് അതും ചെയ്തിരിക്കുന്നത്. അപ്പം ഈ രണ്ട് പ്രതിഷ്ഠ നടത്തിയിരിക്കുന്ന ഇവരാണ്. അപ്പം അതിനകത്തുള്ള അവരാ ധാർമ്മികമായ ഉത്തരവാദിത്വം അല്ലെങ്കിൽ അവരുടെ പൂർവികരോടുള്ള ഒരു ഉത്തരവാദിത്വം, ആ ഒരു ബോധം അവർ ചെയ്യേണ്ടതാണ്.
അതെ അതെ.
പക്ഷെ അത് മറന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ തീർച്ചയായിട്ടും അതിന്റെ ശിക്ഷ അനുഭവിച്ചേ പറ്റൂ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.